അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മലിൻ്റെ ഉമ്മ കരഞ്ഞുകൊണ്ടാണ് ഹോസ്പിറ്റലിലെത്തിയത്. തൻ്റെ മകനെ എനിക്ക് കാണണം, എൻ്റെ മകൻക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അതാ ആ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് ഓടുന്നു. എല്ലാവരും അവരെ അതെ അങ്ങനെ ഓടല്ലേ, അവിടെ നിൽക്കി, എൻ്റെ പൊന്നുമോൻ എവിടെ, മോനെ അജു, എൻ്റെ കുട്ടി എവിടെ? ശരിക്കും ഒരു ഭ്രാന്തിയെ പോലെ തന്നെ ആ ഉമ്മ കരയുകയാണ്. ഉമ്മ നിങ്ങൾ എന്തീ പറയണത്? ഉമ്മ നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ലേ, ഇക്കാക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല, എനിക്കെൻ്റെ മോനെ കാണണം. ആ ഉമ്മയുടെ കരച്ചിൽ കേട്ട് അപ്പോൾ തന്നെ നഴ്സ് വന്നു. അത് ആ അജ്മൽ, ഓക്കെ, അജ്മലിൻ്റെ ഉമ്മയാണല്ലേ, ഓക്കെ കാണാം കേട്ടോ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യ്. സിസ്റ്ററെ, എനിക്ക് എൻ്റെ കുട്ടീനെ ഒന്ന് കാട്ടി തന്നോ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? അത് കുട്ടിക്ക് കാര്യമായിട്ടൊന്നും വലിയ പരിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇനിയെല്ലാം സാറ് പറയൂ കേട്ടോ, കാരണം നമുക്ക് കറക്റ്റ് അറിയില്ല ഇപ്പോൾ. എന്നാലും എവിടെ നിന്നാണ് സംഭവിച്ചത്, എന്താ ഏത്, അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഇവിടെ ഏതൊരു വാഹനത്തിൽ ആരൊക്കെ കൊണ്ടുവന്ന് കിടത്തി, ഉറ്റവരാരും ഇല്ലാന്നും പറഞ്ഞു. പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടി ഇതെന്താ പറ്റിയൊക്കെ, എൻ്റെ കുട്ടീനെ ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം, ഞാൻ എന്ത് വേണമെങ്കിലും തരാം. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആ നേഴ്സിൻ്റെ മനസ്സലിയുന്നു. ഉമ്മ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യട്ടോ, കാരണം ഇപ്പോൾ എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാണ്. പിന്നെ അവരുടെ ഫോൺ എങ്ങനെയൊക്കെയോ ലോക്ക് ചെയ്തപ്പോൾ ഉമ്മ എന്ന പേരിലുള്ള നമ്പർ കണ്ടപ്പോഴേ, കാരണം സാധാരണയായിട്ട് എല്ലാവരും ഉമ്മ അമ്മ എന്നൊക്കെ തന്നെയാണല്ലോ എഴുതലേ, അത് കണ്ടപ്പോഴാണ് ആ നമ്പറിലേക്ക് ഞങ്ങൾ വിളിച്ചത്. ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ വിരൽ ഒന്ന് ലോക്ക് തുറന്നതിന് ശേഷം ആണ് വിളിച്ചത്. അതാണ് എൻ്റെ കുട്ടീനെ ഒന്ന് കാണിച്ചു തരാൻ എനിക്ക്, ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ടോ, നിങ്ങൾ റിലാക്സ് ആയിരിക്കെ. മാലാഖയെ പോലുള്ള ആ ഒരു നേഴ്സ് ഉമ്മയെ സമാധാനിപ്പിച്ചു. ഞാൻ സാറിനോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ. ആ സിസ്റ്റർ ദാ നേരെ അങ്ങോട്ട് ചെല്ലുന്നു. സാർ, അത് ഇന്ന് രാവിലെ എത്തിച്ച ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഉമ്മ വന്നിട്ടുണ്ട്, കാണണമെന്ന് പറയുന്നുണ്ട്. കാണാൻ പറ്റുന്ന സിറ്റുവേഷനിലപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ പറയൂ. ഡോക്ടർ, അത് കുറച്ച് ആ ഉമ്മാക്ക് തീരെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ആ ഉമ്മ പേടിച്ചു പോലെ. എന്താ ഇത്?
തൻ്റെ മകനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അജ്മലിൻ്റെ ഉമ്മ. പക്ഷേ അതിന് അലൗഡ് അല്ലായിരുന്നു. ആ ഉമ്മ സിസ്റ്ററോട് കരഞ്ഞപേക്ഷിക്കുകയാണ്, സിസ്റ്ററേ എൻ്റെ കുട്ടിയെ ഒന്ന് എനിക്ക് കാണണം ഉമ്മ. ശരിക്കും പറഞ്ഞാൽ ഉമ്മയുടെ ആ ഒരു അവസ്ഥ സിസ്റ്ററിൽ വളരെയധികം അലിവുള്ളതാക്കി. ഉമ്മ നിങ്ങൾ ക്ഷമിച്ചിരിക്കേ, ഇപ്പം കഴിയും, കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു ടെസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടിക്ക് എന്താ മോളെ പറ്റിയത്? ഉമ്മ ഒന്നും പറ്റിയിട്ടില്ല, ഇപ്പം ഡോക്ടർ പറയും, അതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാം കേട്ടോ.
സിസ്റ്ററുടെ കൈ ഉമ്മ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നു മോളെ, എൻ്റെ കുട്ടിക്ക് ഉമ്മ നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, എനിക്കാരുമില്ല മോളെ, എനിക്കെൻ്റെ കുട്ടിയേ ഉള്ളൂ. എൻ്റെ കുട്ടിക്ക് എന്തേലും പറ്റിക്കഴിഞ്ഞാൽ. ഉമ്മ, അതൊക്കെ സാധാരണ രീതിയിൽ ഉണ്ടാകണമല്ലേ, യാതൊരു കുഴപ്പമില്ല, അത് ജസ്റ്റ് ഒന്ന് നോക്കണല്ലുള്ളൂ. ഉമ്മയെ നല്ല രീതിയിൽ ആശ്വസിപ്പിക്കുകയാണ് ആ സിസ്റ്റർ. നല്ലൊരു മിടുക്കി പെൺകുട്ടി, നല്ല രീതിയിൽ ഒരു മുടി പോലും കാണാതെ മൊക്കനെയെല്ലാം ധരിച്ച് അത്രക്കും നല്ല ഭംഗിയിലും വൃത്തിയിലും നടക്കുന്ന നല്ലൊരു പെൺകുട്ടി. പെട്ടെന്ന് മറ്റൊരു സിസ്റ്റർ അവിടെ വിളിച്ചു, ഷിഫ ഒന്നിങ്ങോട്ട് വരൂ. അവൾ അങ്ങോട്ട് ഓടിച്ചെന്നു. ഉമ്മ, ഞാനിപ്പോൾ വരാട്ടോ, എന്തോ ഒരു അത്യാവശ്യത്തിന് വേണ്ടി വിളിച്ചതായിരുന്നു. എന്നാൽ ഈ സമയത്ത് അജ്മലിൻ്റെ റൂമിൽ ഡോക്ടറിൻ്റെ ചെക്കപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് സിസ്റ്ററെ വിളിക്കുകയാണ്, ഷിഫ. അപ്പോഴേക്കും സിസ്റ്റർ അങ്ങോട്ടും ഓടിയെത്തി. ആ ഡോക്ടർ, അതെ, പിന്നെ അവരുടെ ഉമ്മ പുറത്ത് കരഞ്ഞിരിക്കുകയാണ്, ഒന്നെൻ്റെ കുട്ടിയെ കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. ഞാൻ എന്ത് ഡോക്ടറെ പറയേണ്ടത്? അവരെ വിളിച്ചോളൂ. പെട്ടെന്ന് ഷിഫ പുറത്തേക്ക് ഇറങ്ങുന്നു. ആ ഉമ്മ, അജ്മലിൻ്റെ ഉമ്മ. ആ ആ മോളെ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റി? ഉമ്മ റിലാക്സ്, സമാധാനമായിട്ടിരിക്കൂ, ഡോക്ടർ നിങ്ങളെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ ഇതാ ഉമ്മയെ വിളിപ്പിക്കുന്നു. ആ അജ്മലിൻ്റെ മദറല്ലേ? ആ പിന്നെ അജ്മലിനെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് സോൾവ് ആവുന്നേ ഉള്ളൂ. പക്ഷേ അജ്മലിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, പക്ഷേ നിങ്ങൾ ഒരുപാട് വയലൻ്റ് ആവരുത്. അതായത് കാര്യമായിട്ടൊന്നുമില്ല എങ്കിലും ഇല്ല എന്നും പറയാനും വയ്യ. എന്തൊക്കെ തന്നെയായാലും ഷിഫ ഒന്ന് കാണിച്ചു കൊടുക്കൂ. അങ്ങനെ അതാ ഡോക്ടർ പറഞ്ഞ നിർദ്ദേശപ്രകാരം ഷിഫ ഉമ്മയെയും കൂട്ടി അജ്മൽ കിടക്കുന്ന ആ ഭാഗത്തേക്ക് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഉമ്മ ഞെട്ടിപ്പോവുകയാണ്. തൻ്റെ മകൻ കിടക്കുന്ന ആ ഒരു അവസ്ഥ, റബ്ബേ, ഉറങ്ങിക്കിടക്കുന്ന പോലെയാണ് തൻ്റെ മകൻ കിടക്കുന്നത്. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്താ കിടക്കണേ? അജ്മലിൻ്റെ അടുക്കലേക്ക് ഉമ്മ ഓടിച്ചെന്നു. ഉമ്മ റിലാക്സ്, ഒന്നുമില്ല, ഉറങ്ങാണ്, ഉറങ്ങിക്കോട്ടെ, നല്ല രീതിയിൽ, നല്ല ക്ഷീണം കാണും. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? എൻ്റെ കുട്ടി എന്താ ഇങ്ങനെ കിടക്കാനുള്ള കാരണം? ഒന്നുമില്ലമ്മ, അത് ചെറുതായിട്ട് എന്തോ ഒന്ന് പറ്റിപ്പോയതാണ്.
മോളെ പറ, എന്ത് പറ്റി? എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? മോനെ അജു, ഉമ്മാൻ്റെ കുട്ടി എന്താ കണ്ണ് തുറക്കാത്ത? സിസ്റ്ററെ, എൻ്റെ കുട്ടി കണ്ണ് തുറക്കണില്ലല്ലോ.
ഉമ്മങ്ങൾക്ക് അറിയാതിരിക്കൂ, അത് ഇപ്പോൾ കണ്ണു തുറക്കും, അതിപ്പോൾ ഉറക്കത്തിലാണ് നല്ല രീതിയിൽ.
എന്നാലും ഞാൻ വിളിച്ച ഉണരുന്നാണ് എൻ്റെ കുട്ടി. പക്ഷെ എൻ്റെ കുട്ടി എന്താ ഉണരാത്തത്?
ആ ഉമ്മയുടെ വേദനയേറിയ ആ ഒരു വാക്കുകൾ സത്യം പറഞ്ഞാൽ ഷിഫയുടെ മനസ്സിനെയും വല്ലാതെ അങ്ങ് പിടപ്പിച്ചു. ഉമ്മ, അത് കുഴപ്പമൊന്നുമില്ല, അത് അജ്മലിന് ചെറിയൊരു എന്താ ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്താ സംഭവിച്ചതാണ്. പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അതൊക്കെ റെഡി ആയിക്കോളും ഇൻഷാ അല്ലാ. നിങ്ങൾ വിഷമിക്കാതിരിക്കൂ. നിങ്ങൾ കണ്ടില്ലേ മോനെ, പിന്നെ കണ്ണ് തുറന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഉമ്മയോട് പറയാട്ടോ, ഉമ്മ അവിടെ പോയിരിക്കേ. പൊന്നു മോളെ, എനിക്ക് ഇല്ല ഉമ്മ, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, നമുക്കൊക്കെ റെഡിയാക്കിയെടുക്കാം. എന്നാൽ ഉമ്മയോട് പറഞ്ഞിട്ടില്ലായിരുന്നു യഥാർത്ഥ കാര്യങ്ങൾ. അതെ, തലേന്ന് രാത്രി വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ സ്കൂൾ തുറക്കുകയായതുകൊണ്ട് തന്നെ അല്പം വർക്ക് രാത്രിയും ഉണ്ടായിരുന്നു. കുട്ടികളുടെ പുസ്തകത്തിൻ്റെയും യൂണിഫോമിൻ്റെയും കാര്യങ്ങളുടെയും എല്ലാം ചുമതലയും അത് അജ്മലിനെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന സമയത്ത് അജ്മൽ ഒരു ആക്സിഡൻറ്റിൽ പെടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെ തന്നെ ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ വഴിയിൽ അവശനായി കണ്ട രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരാളെ കണ്ട രാത്രിയിൽ ജോലി കഴിഞ്ഞു വരുന്ന ആളുകളാണ് അത് കണ്ടത്. അവർ പെട്ടെന്ന് തന്നെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്താണെന്നറിയില്ല, പേരെന്താണെന്നറിയില്ല, ഒന്നും ഞങ്ങൾക്കറിയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒരു ചെറിയൊരു ഞെരങ്ങലും മൂളലും മാത്രമാണ് കേട്ടത്. അങ്ങനെയാണ് ആ ഒരു കുറ്റിക്കാട്ടിലേക്ക് നമ്മൾ നോക്കുന്നത്. അപ്പോഴാണ് അവിടെ ഒരു മനുഷ്യൻ തളർന്ന് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കാര്യം കണ്ടത്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയായിരുന്നു. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനി അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ പേഴ്സിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാളുകൾ അജ്മലിനെ അതാ ഹോസ്പിറ്റലിൽ ആക്കുന്നത്. ഡോക്ടർക്ക് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ ഓരോ ദുരൂഹത അതിൽ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നിയിരുന്നു. ഫോണെടുത്ത് പരിശോധിച്ചപ്പോൾ ഫോണൊക്കെ സ്വിച്ച് ഓഫ്. പിന്നെയാണ് ഫോൺ ഓൺ ചെയ്ത് എന്തൊക്കെ തന്നെയായാലും അതിൽ നിന്ന് നമ്പർ കണ്ടെടുത്തത്. എന്തൊക്കെ തന്നെയായാലും ആദ്യം ആരും തന്നെ വിളിക്കുന്ന നമ്പർ ഉമ്മ എന്നുള്ള നമ്പറായിരിക്കും, അല്ലെങ്കിൽ അമ്മ. അതായത് കൊണ്ട് അതിൽ പേരും ഒന്നും പിഴക്കാനില്ലല്ലോ. ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാവാണല്ലോ. അതുകൊണ്ട് തന്നെ ആ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞത് കാര്യം അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞതും.
ഉമ്മയോട് വെറും ആക്സിഡൻറ്റ് എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷെ ഉമ്മ പറയുന്നത് ആക്സിഡൻ്റ് ആണെങ്കിൽ എന്നാലും എനിക്കതിലൊരു ഉറപ്പുമില്ല, ഒരിക്കലുമില്ല. ഉമ്മ, നിങ്ങൾ കരയാതിരിക്കൂ. പെട്ടെന്ന് സിസ്റ്റർ ഷിഫ അങ്ങോട്ട് വന്നു. കരഞ്ഞിരിക്കുന്ന ഉമ്മയുടെ അരികിലെത്തി. ഉമ്മ വിഷമിക്കല്ലേ കേട്ടോ, ഒക്കെ റെഡിയാവും കേട്ടോ, പഠിച്ചവൻ ഓരോന്ന് നമുക്ക് തരുന്നതല്ലേ, അതൊക്കെ പെട്ടെന്ന് റെഡിയാവും, ഉമ്മ പ്രാർത്ഥിച്ചോളൂ. പെട്ടെന്ന് ബുഷി, സിസ്റ്ററെ അത് എന്തെൻ്റെ ഇക്കാക്ക് പറ്റിയത് ശരിക്കും? മോളെ, ഉമ്മയോടത് ഓപ്പണായി പറഞ്ഞാലൊരു പക്ഷേ ഉമ്മാക്ക് വിഷമായിരിക്കും. അതുകൊണ്ട് മോളെ, നിൻ്റെ ഇക്കൊരു ആക്സിഡൻറ്റിൽ പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അത് വിശ്വസിക്കാൻ അല്പം പ്രയാസമുള്ള രീതിയിലാണ്. അതായത് മറ്റൊരു വാഹനം ഒന്നും കാണുന്നൊന്നുമില്ല, പിന്നെ വാഹനത്തിന് കാര്യമായിട്ട് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഓടിച്ചിരുന്ന ആളിനാണ് സംഭവിച്ചിട്ടുള്ളത്.
ആക്സിഡൻ്റ് ആണെങ്കിൽ പോലും ആ ഒരു വാഹനത്തിൻ്റെ ഓരോ ഭാഗമെങ്കിലും എന്തൊക്കെ തന്നെയായാലും ചെറുതായിട്ട് കേടുവന്നിട്ടുണ്ടാവുമല്ലോ. പക്ഷെ അതുപോലും ഇല്ല. അതിലാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയത്. പിന്നെ അവരും പറഞ്ഞത് ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, പക്ഷെ വണ്ടി അവിടെ വഴിയരികിൽ കിടപ്പുണ്ട്, പക്ഷെ ഇദ്ദേഹം കുറച്ച് കുറ്റിക്കാട്ടിലേക്ക് തെറിച്ച രീതിയിൽ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അവിടുന്ന് ഒരു നിരങ്ങലും മുകളിലും കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് എന്നാണ് പറഞ്ഞത്. എന്താണെന്നറിയില്ല മോളെ, ഇനിയിപ്പോൾ CCTV camera കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ ഇനി ആ ഭാഗത്തുണ്ടോ അതും അറിയില്ല. എന്തൊക്കെ തന്നെയല്ലേ അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ബ്രദറിനെന്ന് വെച്ചാൽ അതായത് ശരിക്ക് തലക്ക് നല്ല രീതിയിലൊരു ക്ഷതയേറ്റ രീതിയിലുണ്ട്. അതുപോലെ തന്നെ കൈകാലുകളൊക്കെ അനക്കാൻ പറ്റാത്ത രീതിയിലാണ്. അതൊക്കെ ഞാൻ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ അതിൽ എല്ലുകൾക്ക് എന്താ ചതവോ പൊട്ടോ കാര്യങ്ങളോ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഇനി ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ തന്നെ അങ്ങനെ കഴിയേണ്ടി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മയോട് പറഞ്ഞ് ആകെ ഉമ്മ ടെൻഷനായി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ മോളോട് പറയുന്നത്. അല്ല മോളെ, നിങ്ങളുടെ കൂടെ ആരും ആണുങ്ങളാരുമില്ലേ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്. സിസ്റ്ററെ, അത് ആണുങ്ങൾ അല്ല, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ആയാലും മതി. എന്താണ് സംഭവിച്ചതെന്നതിൻ്റെ ഒരു കേസ് കൊടുക്കേണ്ടി വരും. കാരണം ഇതെന്തൊക്കെയാണ് കുറച്ച് ദുരൂഹതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട്. ഈ സമയവും അജ്മൽ അവിടെ ബോധരഹിതനായി കിടക്കുകയായിരുന്നു. അവനക്ക് ഒന്നും ഓർമ്മയില്ല, അറിയാത്ത രീതിയിൽ അതങ്ങനെ ഉറങ്ങുകയാണ്. പുറത്ത് നടക്കുന്നതും താൻ ഹോസ്പിറ്റലിലാണെന്നുള്ളതും തൻ്റെ ഉമ്മയും പെങ്ങളും കൂടെയുണ്ട് എന്നുള്ളതൊന്നും അവൻ അറിയുന്നേയില്ല. അവൻ മറ്റേതോ ലോകത്താണ്. അതെ, തലക്ക് നന്നായി ക്ഷതമേറ്റിട്ടുണ്ട് എന്നർത്ഥം. ആരോ പിന്നിൽ നിന്ന് ഉപദ്രവിച്ചോ അതോ തലയടിച്ച് വീണോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഡോക്ടറിൻ്റെ നിഗമനം. ഡോക്ടറുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പറയുന്നത് ഇങ്ങനെയാണ്: ഒരാൾ ഒറ്റയ്ക്ക് ഉപദ്രവിച്ചതല്ല, ഇത് ഗ്രൂപ്പായിട്ട് ചെയ്തതാണ്. കാരണം പല സ്ഥലങ്ങളിലും പലയിടത്തായിട്ടാണ് ആഘാതങ്ങൾ ഏറ്റിട്ടുള്ളത്. ഒരാൾക്ക് ഇത്ര ആരോഗ്യമുള്ള ഒരാളെ ഇത്രമാത്രം തല്ലിച്ചതക്കുവാൻ അത് കഴിയണമെന്നില്ല. എന്തോ അറിയില്ല, എന്തൊക്കെ തന്നെയായാലും നമുക്ക് കേസുമായി മുന്നോട്ട് പോകേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇതിനൊരു. ഡോക്ടർ അതാ ഉമ്മയെ വിളിപ്പിക്കുന്നു. അജ്മലിൻ്റെ കൂടെ ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഡോക്ടറെ, എൻ്റെ കുട്ടീൻ്റെ കാര്യം. ഉമ്മ, നിങ്ങളൊരു കേസ് കൊടുത്തേ തീരൂ. കേസ് കൊടുക്കണം, അല്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തിന്? എന്ത് കാര്യത്തിന്? അല്ല, ഇത് നിങ്ങളുടെ മകനെ ആരൊക്കെ ഉപദ്രവിച്ചതാണോ എന്നുള്ള രീതിയിലാണ് എനിക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ അടയാളങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും കുറ്റവാളികളെ കിട്ടണമല്ലോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കിട്ടേണ്ടി വരും. ഒന്നും വേണ്ട, എനിക്കൊരു നഷ്ടപരിഹാരം ഒന്നും വേണ്ട. എനിക്കെൻ്റെ പൊന്നു മോനെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി, വേറൊന്നും എനിക്ക് വേണ്ട ഡോക്ടറെ. ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഒരു കേസിനും കൂട്ടത്തിനും കാര്യങ്ങൾക്കൊന്നും ഞാൻ പോണില്ല, എനിക്കത് അറിയില്ല, അതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ പൊന്നു മോനെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി.
ഡോക്ടറോടുള്ള കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു പറച്ചിൽ ഡോക്ടർ ശരിക്കും വിചാരിച്ചു, പഠിച്ചോനെ എന്തൊക്കെ തന്നെയാലും പെട്ടെന്ന് ഷിഫയാക്കി കൊടുക്ക്. പിന്നെ ഉമ്മ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്ന് വെച്ചാൽ
അത് ഡോക്ടറെ, എൻ്റെ കുട്ടി ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയമാണപ്പോൾ. അല്ലാതെ എൻ്റെ കുട്ടി ഒരാൾക്കൊരു ഉപദ്രവം ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാവരോടും നല്ല രീതിയിൽ മാത്രമേ എൻ്റെ കുട്ടി സംസാരിക്കാറൊക്കെ ഉള്ളൂ. എൻ്റെ കുട്ടിക്ക് ആരോടൊന്നുമില്ല.
ഉമ്മ അതൊക്കെ ഉണ്ടാവും, പക്ഷെ ഉള്ളിൽ ഒരുപാട് ശത്രുക്കളുണ്ടാവും. എന്തെങ്കിലും ദുരൂഹതകൾ തോന്നുന്നുണ്ടോ നിങ്ങളുടെ മോൻ്റെ കാര്യത്തിൽ? ആരോഗ്യത്തിലും ശത്രുത കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ആരും എന്തൊക്കെയോ ഒന്ന് പ്ലാൻ ചെയ്തതാണിത്. സത്യം പറഞ്ഞാൽ കുറച്ച് സീരിയസ്ലി ആണെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ തന്നെയാലും അതിനുള്ള നടപടിക്ക് വേണ്ടി ഒരുങ്ങണം. അല്ലാതെ
ഒന്നും വേണ്ട, എനിക്കെൻ്റെ കുട്ടീൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. ഒന്നിനുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾ പാവങ്ങളാണ്. ഓനക്കാണെങ്കിൽ ഉപ്പയില്ല, ചെറുപ്പം മുതൽ തന്നെ മരിച്ചു പോയതാണ്. പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയത്. ഇപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ മോനെ ഗവൺമെൻറ് സാറാണ്, മാഷാണ്. അതിനിടയിൽ ട്യൂഷൻ സെൻറ്റർ കാര്യങ്ങൾ അതൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ അതിപ്പോൾ അങ്ങനെ വല്ലാതെ ആക്റ്റീവല്ല.
എന്തായാലും ഉമ്മ നിങ്ങൾ ക്ഷമിക്കൂ, എല്ലാം ക്ലിയർ ആകും. ചുരുക്കി പറഞ്ഞാൽ അജ്മലിനെ നല്ല രീതിയിൽ ആരോ ഒന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. ഒന്നുകിൽ മുഹ്സിനയുമായുള്ള ആ ഒരു ബന്ധത്തിൻ്റെ പേരിൽ, അതല്ല എങ്കിൽ മുഹ്സിനയെ കാണാനില്ല എന്നതിൻ്റെ പേരിലും. അത് ആരാണെന്നോ എന്താണെന്നോ തെളിവുകൾ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. എന്നാൽ ഈ സമയം മുഹ്സിന അവിടെ അയൽവാസികളാണ് അവൾക്ക് കൂട്ടായിട്ട് നിന്നത്. മോളെ, മോളുടെ വീട് എവിടെയാണ്? എന്റേത്. അവൾക്ക് ആകപ്പാടെ ഒരു ബേജാറായി. പഠിച്ചോനെ, എല്ലാം പുറത്തറിയും, എന്നെ ഇപ്പോൾ പിടിച്ചു കൊണ്ടുപോകും, എന്നെ വീണ്ടും ജയിലറക്കുള്ളിൽ ഇടും എന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പുണ്ട്. അജ്മൽ സാറിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത് എന്നുള്ള കാര്യമെങ്ങാനും എൻ്റെ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും എന്നെ പുറത്തു വിടില്ല എന്ന് മാത്രമല്ല, പുറം ലോകം കാണാൻ ഒരു അവസരം പോലും തരില്ല. എന്നെ റൂമിൽ പൂട്ടിയിടുന്നെനിക്ക് നന്നായിട്ടറിയാം. അവൾക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നായിപ്പോയി. പഠിച്ചോനെ, എല്ലാവരും കൂടി എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണോ എനിക്കറിയുന്നില്ല. ആ കുട്ടിയെക്കുറിച്ച് തെറ്റായ ചിന്തകളെല്ലാം മറ്റുള്ളവരിൽ പരക്കുവാൻ ഏറെ സാധ്യത ഇപ്പോൾ കൂടുതലാണ്. കാരണം സത്യം പറഞ്ഞാലും കളവ് പറഞ്ഞാലും എല്ലാം പ്രശ്നമാണ്. തൽക്കാലം ഒന്നും മിണ്ടാതിരിക്കുകയാണ് നല്ലതെന്ന് തോന്നുന്നു. ഓരോന്നെല്ലാവരും അവളോട് ചോദിക്കുന്നു. പക്ഷെ അവൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും മറുപടിയൊന്നും വല്ലാതെ പറയുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പഠിച്ചോനെ അല്ലാ. എന്നാൽ പലരും അതിനിടയിൽ അഭിപ്രായപ്പെടുന്നു, ആ കുട്ടി സംസാരിക്കാൻ കഴിയാത്ത കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റായിട്ട് ഒന്നിനും ഒരു ഉത്തരം പറയണില്ലല്ലോ.
എല്ലാവർക്കും അവളെക്കുറിച്ചുള്ള അഭിപ്രായം അതുതന്നെയാണ്. കാര്യമായിട്ട് അവൾക്കൊന്നും പറയുവാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അഥവാ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളാവും, വീണ്ടും അജ്മൽ സാറിന് എന്തെങ്കിലും സംഭവിക്കും എന്ന് ഭയന്നത് കൊണ്ട് തന്നെ അവൾ കാര്യമായിട്ട് ഒന്നും തന്നെ പറഞ്ഞില്ല. എന്നാൽ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതെ, അവനെന്തോ ഒരു ആക്സിഡൻറ്റിൽ പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. മോളെ, എന്തൊരു ആക്സിഡൻറ്റിൽ പെട്ടതെന്നാണ് പറഞ്ഞു കേൾക്കണത്, എന്താ അറിയില്ല. അപ്പോഴും മുഹ്സിനയുടെ മനസ്സിൽ അത് മാത്രമായിരുന്നു. ഇല്ല, ഒരിക്കലും അത് കരുതിക്കൂട്ടിക്കൊണ്ടുള്ള ഒരു ആക്സിഡൻ്റ് അല്ലാതെ മറ്റൊന്നുമല്ല, ഒരിക്കലും സ്വാഭാവികമായിട്ടല്ല. അതെ, അതിൻ്റെ പിന്നിൽ ആരുടെയൊക്കെയോ കറുത്ത കരങ്ങളുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. എന്നെ സംരക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ എന്നോടങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ എല്ലാവരും കൂടെ അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടാവും. എൻ്റെ സിനാനുണ്ടായ അതേ അനുഭവം തന്നെയാണ് അജ്മൽ സാറിനും വന്നിരിക്കുന്നത് എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കുകയാണ്. അവൾക്ക് എല്ലാവരോടുമായി അത് വിളിച്ചു പറയണമെന്ന് തോന്നുകയാണ്. ആരൊക്കെയാണ് അത് ചെയ്തത് എന്നും അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരും എന്ന് വിചാരിക്കുന്നു. അജ്മൽ സാറിനെ പൂർണ്ണഗതിയിലേക്ക് തിരിച്ചെത്താൻ ഒരു പക്ഷേ ഇനി മാസങ്ങൾ എടുക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. മുഹ്സിനയെ അവളുടെ യഥാർത്ഥ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സഹായിക്കാമെന്നേറ്റ ആളാണ് അജ്മൽ സാറ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ അടുക്കൽ എങ്ങനെയെങ്കിലും തനിക്ക് എത്താൻ കഴിയുമെന്ന്. എന്നാൽ ഇപ്പോഴിതാ എല്ലാ പ്രതീക്ഷകളും തട്ടിമാറ്റിക്കൊണ്ടാണ് അജ്മൽ സാറിന് ഇത്രക്കും വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിത്തീരുന്നത്, അതല്ല ഉണ്ടാക്കി തീർക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. സിനാന്റെ അടുക്കൽ മുഹ്സിന എത്തുമോ? അതോ കാലാകാലവും ഭർത്താവില്ലാതെ ജീവിക്കേണ്ട ഒരവസ്ഥ അവൾക്കുണ്ടാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.